പോയി മേടിച്ചു കൊടുത്തെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആ സമയത്ത് ഇവർ പറയുന്ന ആ പോയിന്റിൽ ശ്രദ്ധിക്കുക, സോമൻ നായർ കറുത്ത് ചെറുത് 5 വയസ്സ് കാണുമെന്നാണ്. 5 വയസ്സ്, ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്യുക. സോമൻ നായർക്ക് 5 വയസ്സ്. ഓക്കെ.
ഇച്ചിരിയേ ഉള്ളു, 5 വയസ്സ് കാണും.
ആ
ഇനി അത്
ദേവി കൊട്ടാരം ദേവി.
ആ പേരെങ്ങനെയാ?
2 വയസ്സുള്ളതുകൊണ്ടെന്നെ.
കൊട്ടാരത്തിലെ ബേബി എന്നിവർ പറയുന്നത് ജയൻ സാറിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിയെ പറ്റി പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പറഞ്ഞത് എന്നേക്കാ 2 വയസ്സ് എളുപ്പമുണ്ട് മിസ്റ്റർ ബേബിക്ക്. മിസ്റ്റർ ബേബി എന്ന് പറഞ്ഞാൽ ജയൻ. ജയൻ ഇവരേക്കാ 2 വയസ്സ് ഇളയത്. ജയന്റെ സഹോദരനും ജയൻ സാറുമായിട്ടുള്ള പ്രായ വ്യത്യാസം 4-ഓ 5-ഓ വയസ്സിന്റെ വ്യത്യാസം. 1939 ജയൻ സാർ ജനിക്കുന്നു, 44-ലാണ് അനിയൻ ജനിക്കുന്നത്. അപ്പൊ 4 വയസ്സിന്റെ വ്യത്യാസം. ഈ അമ്മ പറയുന്നതനുസരിച്ച് 5 വയസ്സുള്ള സോമൻ നായരെയാണ് ഇവര് മറ്റേ ഈ വീട്ടിൽ പരിചയപ്പെടാൻ പോകുമ്പോ കണ്ടതെങ്കിൽ ജയൻ സാറിന് അന്നത്തെ പ്രായം 9 വയസ്സോ 10 വയസ്സോ ആയിരിക്കും. ആ പ്രായത്തിലൊക്കെ മക്കളുണ്ടാകുന്നു. ചിലപ്പോ കണക്കുകൾ തെറ്റിയതായിരിക്കും അല്ലെ, അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റിന് പറ്റിയ തെറ്റായിരിക്കാം. അപ്പം രണ്ടിലെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി, 2 വയസ്സിന് എളുപ്പമുള്ള. അപ്പൊ ഈ സ്ത്രീക്ക് 2 വയസ്സ് ഇവരെക്കാളും മൂപ്പ് കൂടുതലാണെന്ന് പറയുന്നു, സോമൻ നായർക്ക് 5 വയസ്സെന്ന് പറയുന്നു. അപ്പൊ അവിടെ കണക്ക് തെറ്റിയതാണ്, അങ്ങനെ പോയിക്കോട്ടെ. കാരണം ബേബിയെ വിളിച്ച് പരിചയപ്പെടുത്തുന്നു, എന്നെ സഹായിച്ചവളാണെന്ന് പറയുന്നു. നിനക്ക് ലാസ്റ്റ് അമ്മയോട് ഈ വീഡിയോ ഇയാളുടെ തന്നെ പേജിൽ കിടപ്പുണ്ട്, പോയി നോക്കിയാൽ മതി. അമ്മയോട് മിസ്റ്റർ ബേബി, അതായത് ജയൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ തങ്കമ്മയെ കല്യാണം കഴിക്കണം, ഓ അത്രയും സന്തോഷമാണ് മോനെ എനിക്ക്, നീ തങ്കമ്മയെ തന്നെ കല്യാണം കഴിക്കണം, എനിക്ക് വളരെ സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് കല്യാണം കഴിച്ചു. ഈ വ്യക്തി പറയുന്ന അനുസരിച്ച് ഇവരുടെ 2 വയസ്സ് വരെ ഇയാൾ ജീവിച്ചിരിക്കുന്നത് എവിടെയാണ്? ജയൻ സാറിന്റെ വീട്ടിലാണ് ജീവിച്ചതെന്നാണ് പറയുന്നത്. 2 വർഷം ഇയാൾ അവിടെ ജീവിച്ചു, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കണ്ടതാണ് എങ്കിൽ പിന്നെ എന്തിനാണ് കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്, ഇവരവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി സോമൻ നായരുടെ വിവാഹ ദിവസം, സോമൻ നായരുടെ വിവാഹ ദിവസം ഇവര് അവിടെ ഫ്രണ്ടിൽ വന്ന് സമരം പോലെ ഇരുന്നു ഒരു മകനെയും കൊണ്ട്.
ഇതിനെയും തള്ളേ ഞാനാ കൊണ്ടുപോയിക്കോളാം.
ഓക്കെ, അതവിടെ ആയിക്കോട്ടെ, അതവിടെ ആയിക്കോട്ടെ.
അപ്പോ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചു, കോടതിയിലും ചെന്നിട്ട് തങ്കമ്മയും കുഞ്ഞും എന്റെയാണെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു DNA ടെസ്റ്റിന്റെ ആവശ്യം? ഈ പറയുന്ന കോടതി, അതായത് ഭൂമിയിലെ ഏറ്റവും വലിയ ന്യായാധിപമായുള്ള സ്ഥലമാണ്. ദൈവം കഴിഞ്ഞാൽ ഭൂമിയിലുള്ള, നമ്മൾ പറയുമല്ലോ, വലിയ കോടതിയാണ്, ദൈവത്തിന്റെ കോടതിയാണ് ഭൂമിയിലിത്. അവിടെ അത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു DNA ആവശ്യമുണ്ട്. അത് മാത്രം പോരെ ഇയാളെ ആരുടെ മകനാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട്, ശരിയല്ലേ? അപ്പൊ ഇതാണ് 3 ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നത്. ഇനി നാലാമത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോമൻ നായരുടെ വിവാഹത്തിന്റെ അന്ന് അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് സമരം, സോമൻ നായരുടെ വിവാഹത്തിനാണ് വന്ന് പ്രശ്നം ഉണ്ടാക്കി സെറ്റിൽമെന്റ് ആയിട്ട് പൈസ മേടിച്ചുകൊണ്ട് പോയത്, അതെന്തിനായിരുന്നു എന്ന് ചോദിക്കണം. നാലാമത്തെ ക്വസ്റ്റ്യൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അത് ഞാൻ ആദ്യം ഒന്ന് നിർത്തി പറയാൻ വെച്ചത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഈ 2 വയസ്സ് വരെ ഇയാൾ അവരുടെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, 2 വയസ്സ് വരെ ഈ പറഞ്ഞ മുരളിയും അമ്മയും ജയൻ സാറിന്റെ വീട്ടിൽ അവരുടെ പരിപാലനത്തിലായിരുന്നെങ്കിൽ ഇയാൾക്ക് 2 സഹോദരങ്ങളുണ്ട്. ആർക്ക്? ഈ മുരളിക്ക് തങ്കമ്മ എന്ന് പറയുന്ന അമ്മയിൽ 2 മക്കളൂടെയുണ്ട്. മോഹനൻ എന്ന് പറയുന്ന ഒരു മകനും ഒരു മകളും ഉണ്ട്.
അവരെ അപ്പൊ എവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്? അവരെ ആരാണ് നോക്കിക്കൊണ്ടിരുന്നത്? ഇവരുടെ അച്ഛൻ എന്ന് പറയുന്ന ആൾ ശരിയാണ്, ഉപേക്ഷിച്ചു പോയതാണ് ഒന്നാമത്തെ കഴിഞ്ഞപ്പോ. രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ ആരോ ആണെന്ന് പറയുന്നു. നാട്ടുകാർ ക്രിസ്ത്യാനിയാണ്, പല കഥകൾ പറയുന്നുണ്ട്. അത് നമുക്കറിയില്ല, തെളിവില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കാൻ ആളല്ല. മൂന്നാമത്തെ ആളെ പറ്റി നാട്ടുകാർക്ക് വലിയ സംശയമൊന്നുമില്ല. നാട്ടുകാർ പറയുന്നുണ്ട് ഇത് ജയൻ സാറിന്റെ മകനല്ല, സോമൻ നായരുടെ വീട്ടിൽ വിവാഹം നടക്കുന്ന സമയത്തും അല്ലെങ്കിൽ 8 വയസ്സ് വരെ ഇയാൾ സോമൻ നായർ അച്ഛനാണെന്ന് പറഞ്ഞ് നടന്നിരുന്നു എന്ന് പറയുന്നതിനകത്തും തർക്കമൊന്നും ആരും പറയുന്നില്ല. അതേപോലെ സോമൻ നായർ മരണപ്പെട്ട് കഴിഞ്ഞ് 99 കഴിയുമ്പോഴാണ് ഇയാൾക്ക് DNA-യുടെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇനിയിപ്പോ DNA എടുത്താൽ തന്നെ ജയൻ സാറോട്ട് എങ്ങനെ കണക്ട് ആവും? എടുക്കാൻ പോകുന്നത് ആദിത്യന്റെയും ഇവരുടെയാണ്. അപ്പോൾ സോമൻ നായർ ആണ് ഇയാളുടെ അച്ഛനെങ്കിൽ ആ DNA അവിടെ മാച്ച് ആവില്ല. അപ്പൊ ഒരിക്കലും ജയൻ സാറിലോട്ട് എത്തത്തില്ല. ഇപ്പൊ അഥവാ DNA match ആയി കഴിഞ്ഞാൽ ഇയാൾ എന്തായിരിക്കും ചാടിക്കയറി പറയാൻ പോകുന്നത്? ചാടിക്കയറി ആ ഞാൻ ആ കുടുംബത്തിലാന്ന് പറയും. അവരെതിർ അഭിപ്രായമൊന്നും പറയുന്നില്ല. ഇവരും പറയുന്നുണ്ടല്ലോ സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞോളൂ, ജയന്റെ മകനാണെന്ന് പറയണ്ട. അപ്പോ ഇയാൾ ജയന്റെ മകനാണെന്ന് ഇയാളുടെ അമ്മ വഴി പറഞ്ഞ തെളിവുകളുണ്ട് കോടതിയിലും സ്റ്റേഷനിലും ഇരിക്കുന്നത്. ആ സാധനം ഒന്നും കൊണ്ട് കാണിക്കാൻ പറ്റുമോ ഇയാൾക്ക്? അപ്പൊ പിന്നെ ഇതിൽ പ്രശ്നങ്ങളില്ലല്ലോ.
മിസ്റ്റർ മുരളി, താങ്കളുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇനി അധികം നിങ്ങളെ വിളയില്ല ഈ സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ വോയിസ് ഓഫ് മലയാളി അങ്ങനെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓരോരുത്തരൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ ആൻസർ നീ ചെയ്യ്. ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ നീ ആദ്യം ചെയ്യ്. ഞാൻ ഈ ഫസ്റ്റ് വീഡിയോസിൽ സൂചിപ്പിച്ചിട്ടുണ്ട് പല കാര്യങ്ങളൊന്നും, അതിനൊന്നും മിസ്റ്റർ മുരളി കറക്റ്റായിട്ടുള്ള റിപ്ലൈ തന്നിട്ടില്ല. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പറയുന്ന അമ്മ ആരെ ചൂണ്ടിക്കാണിക്കുന്ന അവരച്ഛന് അമ്മ എന്ത് തേങ്ങയാണ്, അമ്മ തന്നെ പറയുന്നതിന് കണക്ക് മൊത്തം തെറ്റാണ്. കണ്ടില്ലേ, 9 വയസ്സുള്ള ജയൻ സാർ എങ്ങനെയാണ് അച്ഛൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ പറ്റുന്ന 9 വയസ്സിൽ? എന്ത് തേങ്ങയുടെ പറയുന്നത്? 5 വയസ്സ് ഇവരമ്മ പറയുന്ന സമയത്ത് ഈ സോമൻ നായർ എന്ന് പറഞ്ഞ ആൾക്ക് 5 വയസ്സ്, അവർ തമ്മിലുള്ള ഗ്യാപ്പ് 4 വയസ്സിന്റെ ഡിഫറൻസേ ഉള്ളൂ ചേട്ടനും അനിയനും. അപ്പൊ 9 വയസ്സാണ് അപ്പൊ ജയൻ സാറിന്. അപ്പൊ ആ സമയത്ത് എങ്ങനെയാണ് പീഡനം നടക്കണത്? പിന്നെ അതുപോലെ കേസ് കോടതി കൊടുത്ത ആ സമയത്ത് എങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നിനക്ക് ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നു, അത് തന്നെ മതി, ഈസിയാണ്. നീ എന്തുകൊണ്ടൊന്നും ചെയ്തില്ല? അപ്പം മിസ്റ്റർ മുരളിയുടെ ഉദ്ദേശം വേറെയാണ്, മനസ്സിലായോ? ഇതിങ്ങനെ നടന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു മാർക്കറ്റ് ചെയ്യുക, ജയൻ സാറിന് ഒരു പൾസ് നന്നായിട്ട് അറിയുക, അപ്പൊ അത് കുറച്ച് വിറ്റ് പൈസ ഉണ്ടാക്കുക, അത് തന്നെയായിരുന്നു ഇവന്റെ ലക്ഷ്യം. അത് തന്നെയാണ് ഇത്രയും നാൾ നടന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും വന്ന് പ്രതികരിക്കാത്തതുകൊണ്ടാണ് നീ മെഴുകിയത് മൊത്തം. അതിനൊക്കെ ഞാനും ഒരു കാരണമാകുന്നില്ല. I proud of myself, because ഞാൻ ഈ വിഷയങ്ങൾ സംസാരിച്ച ഒരു 7-8 എപ്പിസോഡ് കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി കൂടുതലും. നേരത്തെ അവൻ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എതിരായി സംസാരിക്കുന്ന സമയത്ത്, എനിക്കെതിരെ സംസാരിക്കുന്ന സമയത്തും ഉള്ള എല്ലാ ലോക്കൽ മീഡിയ ചാനലിലും ഒരു 10-15 വീഡിയോസ് റീസെന്റ്ലി വന്ന് പ്രൊമോഷൻ ചെയ്ത സമയത്തും ഞാൻ ഒറ്റ സ്റ്റാൻഡിൽ തന്നെ ഇത് തന്നെ പറഞ്ഞു, അപ്പം ഫേക്ക് തന്നെയാണെന്ന്. ഇപ്പോഴും ഞാൻ പറയുന്നത് 100% മിസ്റ്റർ മുരളി ഫേക്കാണ്. ജയൻ സാറിൻ്റെ ആ ഒരു പേര് സ്പോയിൽ ചെയ്യുന്നല്ലാതെ ഇതിനെ സ്പോയിൽ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു നാറിയാണ്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു, നിനക്കിനി അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയില്ല മിസ്റ്റർ മുരളി. നിങ്ങളെ തളയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. വെയിറ്റ് ആൻഡ് സീ, ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരും. അതിനൊക്കെ നീ കുറെ വിയർക്കും.
നീ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരുന്നോളൂ. നിന്നെ ഇനി മേലിൽ നീ ജയൻ സാറിന്റെ പേരും പറഞ്ഞിട്ട് നീ ഒരു സോഷ്യൽ മീഡിയയിലും വന്ന് മെഴുകത്തില്ല. അതുപോലുള്ള കാര്യങ്ങളുണ്ട്. നിന്നെ മണിച്ചിത്രത്താഴിട്ട് പോട്ടും നമ്മൾ, മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാ ആൾക്കാരും ഇപ്പം മുന്നോട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. ഇനി ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം ഫേസ് ചെയ്യാൻ നീ വെയിറ്റ് ചെയ്യും. അതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലാം അതിന്റെ രീതിയിൽ വരും സമയമാകുമ്പോൾ നീ പറഞ്ഞ ക്വസ്റ്റ്യൻസിനൊന്നും ആൻസർ ചെയ്യില്ല. നിനക്ക് ഇനി ഏതെങ്കിലും വല്ല മീഡിയ ചാനൽ, ലോക്കൽ മീഡിയ ചെന്ന് മെഴുകിയിട്ട് ഇതിനെല്ലാം ആൻസർ പറയും ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം. ഇപ്പോൾ വോയിസ് മലയാളിയുടെ ഈ വീഡിയോ അത്ര റീച്ച് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനെടുത്തെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ ബാക്കി ഇനി ഒരു ലീഗൽ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നിനക്കുള്ള അടുത്ത 8ന്റെ നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഇത് ഈ പുള്ളിക്കാരന്റെ വീഡിയോ ഞാനത് റിയാക്ട് ചെയ്തതാണ്. പുള്ളിക്കാരൻ മുരളി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചത് വലിയൊരു തന്നെ ഹാറ്റ്സ് ഓഫ് മിസ്റ്റർ ഈ വോയിസ് ഓഫ് മലയാളിയിലെ ആ പുള്ളിക്കാരന് ഹാറ്റ്സ് ഓഫ്. Because ഇത്രയും കാര്യങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വന്ന് സംസാരിച്ചിരുന്നല്ലോ. അപ്പം ഇതിനൊക്കെ മിസ്റ്റർ മുരളി നിങ്ങൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്തതിന് ശേഷം നീ മെഴുകിക്കോ. ഇനി ഏതെങ്കിലുമൊക്കെ ലോക്കൽ ചാനൽ വന്ന് മെഴുകിക്കോ. പക്ഷെ നീ ആൻസർ ചെയ്യില്ല, because നീ ഫേക്ക് ആണ് 100%. ബാക്കി നിനക്ക് ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നീ അത് ഫേസ് ചെയ്യാൻ തയ്യാറായിരുന്നു. അധികം താമസിക്കത്തില്ല. ഒരു കാര്യത്തിൽ ഒരു തീരുമാനമാവും മൊത്തത്തിൽ. പിന്നെ നീ എവിടെയും വന്ന് നിന്റെ കുംഫും കറാട്ടുള്ള പരിപാടി ഇതോടുകൂടി നിന്റെ ആയോധന കലകളൊക്കെ മാറ്റി വെച്ചോ, നിർത്തിക്കോ. യാ who he ആ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് നിർത്തിക്കോ. ഇനി ഏതെങ്കിലും സിനിമയിൽ നിനക്ക് അവസരം കിട്ടുന്നത് ആ സിനിമയൊക്കെ റിലീസായെന്ന് പറഞ്ഞാൽ മതി. നിന്നെ വെച്ച് മാർക്കറ്റ് ചെയ്ത് തന്നെയാണ് അവർ ചെയ്തതും. എല്ലാത്തിനോടുള്ളൊരു പണി, 8ന്റെ പണി നിനക്ക് കിട്ടുന്നുണ്ട്, താമസിക്കാതെ കിട്ടും. ഇനി നീ എവിടെയും എഴുകത്തില്ല. ജയൻ സാറിന്റെ ആ വലിയ മനുഷ്യന്റെ പേര് നശിപ്പിച്ചതിന് ഇനി അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം വരുന്നുണ്ട്. അപ്പൊ അതിന് മുന്നേ ഇതിനകത്ത് തന്നെ മൊത്തത്തിലൊരു തീരുമാനമാക്കി തരാം. വെയിറ്റ് ചെയ്യും. ഓക്കെ, എനിവേ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക ഇമ്പോർട്ടന്റ് വീഡിയോ ആണ്. എന്റെ പുതിയ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക, എങ്കിലേ ഈ വീഡിയോ നിങ്ങൾ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് എത്തത്തുള്ളൂ. And share this video, very important video ആണ്. ഈ മുരളി സോമനെ 10 പേര് അറിയട്ടെ, സോറി സോമൻ എന്ന് പോലും വിളിക്കാൻ പറ്റില്ല, മിസ്റ്റർ മുരളിയെ 10 പേര് അറിയട്ടെ, എന്താണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇവൻ നടക്കുന്നത് 10 പേര് അറിയട്ടെ. എനിക്ക് തോന്നുന്നു മറ്റേ ഞാൻ ദൃശ്യത്തിലെ സിനിമയുണ്ടല്ലോ, മറ്റേ ആ ജഡ്ജി ഒരു ഡയലോഗ് പറയത്തില്ലേ ദൃശ്യം 2-ല്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇവിടെ എന്താ നടക്കുന്നത്. ഇപ്പൊ നാട്ടുകാർ അത് തന്നെയാണ് പറയുന്നത്, ആ ഒരു ഡയലോഗ് ആയിരിക്കും ഈ വീഡിയോ കണ്ടിട്ട്. Because എല്ലാവരും കിളി പോവും, ഈ കാര്യങ്ങളൊക്കെ ആൻസർ ചെയ്യാൻ പറ്റില്ല അവൻ. എനിവേ ഈ വീഡിയോ ഇമ്പോർട്ടന്റ് വീഡിയോ ആണ്, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. നിങ്ങൾ മുരളിയുടെ തനി നിറം നാട്ടുകാരും കൂടെ അറിയട്ടെ. Anyway share this video. Okay, മറക്കാതെ എന്റെ പേജും കൂടെ, ഈ പുതിയ പേജും കൂടെ ഫോളോ ചെയ്യുക.
ഈ ഭാഷയിൽ വേണം ശാസിച്ച്. നീ നേരാവണ്ണം ആവത്തില്ല. ആദ്യം നീ എന്ത് ചെയ്യണം? എന്റെ അത്രയും കഴിവും ക്വാളിറ്റിയും വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടാക്കണം. ആ മര പൊട്ടനെ ചെവിക്കകത്ത് പിടിച്ച് കറക്കി വലിച്ചെടുത്ത് ചവിട്ടി തേച്ച് നിന്നെ ഞാനുണ്ടല്ലോ എന്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി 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 അരയ്ക്കും. എന്നിട്ട് മുക്കൂറ്റി കൊണ്ട് കാണിക്കും.